Good morning folks. നമുക്കിന്ന് Atham നക്ഷത്രത്തിൻ്റെ July മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. എങ്ങനെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അവരെന്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തായിരിക്കും അവരുടെ നിയർ ഫ്യൂച്ചർ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഓരോ കാർഡായിട്ട് നമുക്ക് എടുത്ത് നോക്കാം. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് നയൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ച് കാലമായിട്ട് കുറച്ച് കാലമായിട്ട് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് വേണം പറയാൻ. ആന്തരികമായിട്ട് ഒരാളോടും പറയാൻ പറ്റാത്ത ഒരുപാട് ദുഃഖങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ ഫൈനാൻഷ്യൽ ആയിരിക്കാം, എന്താണെന്നറിയില്ല. എന്തായാലും അവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരോടും അവർ പറയുന്നില്ല. എല്ലാം അവർ ഉള്ളിൽ തന്നെ ഒതുക്കി ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് കാലമായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ബാക്കിയുള്ളവരായിട്ട് ഷെയർ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. ഇനിയും അവരത് ഉള്ളിൽ വെച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക ഇരുന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. സെക്കൻഡ് വന്നിരിക്കുന്ന card five of swords upright ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രസൻറ്റ്, ഇപ്പോൾ ഉള്ള അവരുടെ അവസ്ഥ, മാനസികാവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ പാസ്റ്റിൽ അവർ അത്രയ്ക്ക് മാക്സിമം എത്തി അവർ കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ എന്തും ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് വിജയിക്കാനായിട്ട് അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തും ചെയ്യാനുള്ള ഒരു അവസ്ഥയിൽ, കാരണം ആ ഒരു അവസ്ഥയിൽ അത്രയ്ക്ക് അതിൻ്റെ മാക്സിമത്തിൽ എത്തിക്കഴിഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്ത് വില കിട്ടും കൊടുത്തും അവർ ജീവിതം തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറയുന്ന പോലെ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അവർ ഞാൻ പറഞ്ഞല്ലോ അവരെന്തും ചെയ്യാൻ വില്ലിങ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ അതിനുവേണ്ടി കുറേ ഫൈനാൻഷ്യലായിട്ട് അവർ കയ്യിൽ നിന്ന് കുറേ പൈസയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു റിസൾട്ട് ഉണ്ടാവില്ല എന്നാണ് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ പൈസ കൊടുത്ത് കാര്യങ്ങൾ നടത്താനോ അല്ലെങ്കിൽ പൈസ ചിലവാക്കാനോ ഒക്കെ വില്ലിങ് ആണ് അവർ. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് കുറേ പൈസ പോകുന്നല്ലാതെ അതിന് അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല എന്നാണ് നമുക്ക് ഈ കാർഡ് പറഞ്ഞു തരുന്നത്. നാലാമത്തെ കാർഡ് the chariot എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. Atham നക്ഷത്രക്കാർക്ക് പൊതുവേ ഭയങ്കര കഷ്ട കഷ്ട കഷ്ടപ്പാടാണ് എന്നാണ് ഞാൻ ഈ കാർഡ് കാർഡിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം അവർ ജീവിതത്തിൻ്റെ നിയന്ത്രിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. ജീവിതം അവരുടെ കൺട്രോളിലല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിയന്ത്രിക്കാനേ പറ്റുന്നില്ല. അതാണ് ഈ ചാരിയറ്റ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വരുമ്പോൾ ഉദ്ദേശിക്കുന്നത്. കാരണം ആരോഗ്യപരമായിട്ടും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഫൈനാൻസ് ഫൈനാൻഷ്യലിയും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ജീവിതമാകെ ഔട്ട് ഓഫ് കൺട്രോൾ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ Atham നക്ഷത്രക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ഡെത്ത് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ എൻവയോൺമെൻറ്റ്, അവർക്ക് എന്താണ് അവരുടെ സാഹചര്യം, അതും അവർക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യമല്ല എന്നാണ് കാണുന്നത്. ഭയങ്കര വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് പൊതുവേ ഈ കാർഡ് Atham നക്ഷത്രക്കാർ കാണിച്ചു തരുന്നത്. അവർക്കൊട്ടും അനുയോജ്യമായിട്ടുള്ള സാഹചര്യത്തിലൂടെയല്ല അവരുടെ ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ചുറ്റുപാടും അവരുടെ എന്താ പറയുക, അവർ മാത്രമല്ല, അവർ അവരുടെ സാഹചര്യം അങ്ങനെയാണ്. അവർക്കിനി മാറണം എന്ന് വിചാരിച്ചാൽ പോലും മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ചുറ്റുപാട് ഇപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പൈസയുടെ കാര്യമായിക്കോട്ടെ, അവർക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ട്. ഫൈനാൻഷ്യലായിട്ടുള്ള ഇനി ചിലവാക്കണ്ട എന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ രക്ഷയില്ല, അവരുടെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം സാഹചര്യം അങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്താലും ഇപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അത് നിങ്ങളുടെ കയ്യിലൊന്നുമില്ല എന്നുള്ള രീതിക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. അപ്രൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ കാർഡ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ആങ്സൈറ്റി ഉണ്ട്. അതായത് എന്നെങ്കിലും അവരുടെ കുടുംബം പഴയതുപോലെ ആവോ, അല്ലെങ്കിൽ ജീവിതം അവർക്ക് പഴയതുപോലെ ആവോ എന്നുള്ളൊരു ഫിയർ അവർക്ക് വന്നു തുടങ്ങി. കാരണം അത്രയ്ക്കും മാനസിക സമ്മർദ്ദത്തിൻ്റെ അങ്ങേയറ്റം എന്ന് വേണം കാണാൻ. കാരണം നമ്മളെടുത്ത അഞ്ചോ ആറോ കാർഡ്സ് എല്ലാം നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. സാധാരണ ഇങ്ങനെ കാർഡ്സ് വരാറില്ല. ചില കാർഡ്സെങ്കിലും പോസിറ്റീവായിട്ട് വരാറുണ്ട്. പക്ഷേ ഇതുവരെ വന്ന എല്ലാ കാർഡും നെഗറ്റീവാണ്. അതുപോലെ അവർക്ക് കടുത്ത മാനസിക സമ്മർദ്ദം, അവർക്ക് അവർക്ക് സംശയമായി തുടങ്ങി, ജീവിതം പഴയ അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ളൊരു, അതായത് പഴയതുപോലെ സന്തോഷം അവർക്കിനി കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ അവർക്ക് വന്നു തുടങ്ങി. അവർ അതാണ് അവരുടെ ആങ്സൈറ്റി ഇപ്പോൾ. നെക്സ്റ്റ് കാർഡ് നമുക്ക് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് എന്നുള്ളതാണ്. ഫോർ ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതെന്താണ് ഉദ്ദേശിക്കുക ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും അവർ മാനസിക സമ്മർദ്ദത്തിലായതുകൊണ്ട് അവരിനി എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് സാഹചര്യം അനുകൂലമല്ല, അവരുടെ ഫൈനാൻഷ്യൽ കണ്ടീഷനും അനുകൂലമല്ല, റിലേഷൻഷിപ്പും കണ്ടിട്ട് അവരെ സപ്പോർട്ടീവ് അല്ല, മൊത്തത്തിൽ അവർക്കൊരു സപ്പോർട്ടീവ് അല്ല അവരുടെ എൻവയോൺമെൻറ്റ്. അപ്പോൾ അവരെല്ലാറ്റിൽ നിന്നും കുറച്ച് അകന്ന് നിൽക്കുന്നതാണ് നല്ലത് എന്നാണ് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭാവിയിലേക്ക്, അതായത് നിയർ ഫ്യൂച്ചർ, ഭാവി എന്ന് പറയുമ്പോൾ ഒരുപാട് കാലമല്ല, ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് അവരെല്ലാ എല്ലാറ്റിൽ നിന്നും ഒന്ന് അകന്ന് നിൽക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും ഇടപെടാതിരിക്കുക. ബാക്കിയുള്ള ഇപ്പോൾ ചിലപ്പോൾ മക്കളുടെ ഫാമിലി പ്രശ്നങ്ങളായിരിക്കാം, അതിലൊന്നും ഇടപെടാതിരിക്കുകയാണ് നല്ലത്. മക്കളുടെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ കാര്യമായിരിക്കാം, അതിലൊന്നും ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും നല്ല കാര്യം. എല്ലാത്തിനും ഒന്ന് വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ് ഈ card four of cups reverse വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവസാനം നമുക്ക് വന്നിരിക്കുന്നത് ടെമ്പറൻസ് എന്ന് പറഞ്ഞ കാർഡ് അപ്രൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ കാർഡും ഇത് തന്നെയാണ് മീൻ ചെയ്യുന്നത്. അതായത് നെക്സ്റ്റ് what next എന്നുള്ളതാണ് ആ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അതും ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ആയിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ ഫോർ ഓഫ് കപ്സിൻ്റെ ഒരു ബാക്കിയായിട്ട് ആണ് ആ കാർഡ് വന്നത് എന്ന് വേണം പറയാൻ. അവർ വളരെ കൺട്രോൾഡ് ആയിരിക്കണം, അവർ ഇമോഷൻസിനെ അവർ കൺട്രോൾ ചെയ്യണം, പേഷ്യൻസോടെ അവർ വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് ജീവിതത്തിൽ. അതുപോലെ തന്നെ വേണമെങ്കിൽ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാം. ഒരു ചേഞ്ച് അവർക്ക് അത്യാവശ്യമാണ്. കാരണം ഈ ടെമ്പറൻസ് എന്ന് പറഞ്ഞ കാർഡ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സമാധാനത്തോടെ നമ്മൾ ഈ സാഹചര്യം ഒന്ന് അനലൈസ് ചെയ്ത് നമ്മളിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുക, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല, പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക, നമുക്ക് പ്രാർത്ഥനയോ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു ഷോർട്ട് പീരീഡിലേക്കുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്, അല്ലാതെ ഒരു വലിയ ലോങ് പീരീഡിലേക്കുള്ള കാർഡ് കാർഡ് റീഡിംഗ് അല്ല നമ്മൾ ചെയ്യുന്നത്. July മാസത്തെ മാത്രമാണ്. അപ്പോൾ ഈ കാർഡ്സ് വന്നുകൊണ്ട് നിങ്ങളാരും ആങ്ഷ്യസ് ആവേണ്ട, എല്ലാവർക്കും ഇങ്ങനെ മാറി മാറി വരും. ഇപ്പോൾ Atham നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കഷ്ടകാലമാണെങ്കിൽ മേ ബി നെക്സ്റ്റ് മന്ത് അവർക്ക് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടിരിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. പക്ഷേ എനിക്ക് ഇന്ന് കിട്ടിയ റീഡിങ്സ് എല്ലാം നെഗറ്റീവാണ്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ thank you for your time, thank you very much.